ഒന്നിന് പിന്നാലെ മറ്റൊന്നായി തെളിവുകൾ പുറത്തു വന്നുകൊണ്ടിരിക്കുകയാണ്. രണ്ട് മന്ത്രിമാർ പറയുകയാണ്, ഇവിടെ ഒരു ചർച്ചയും ജനിക്കാത്ത കുഞ്ഞിന്റെ ജാതകം നോക്കരുതെന്ന്.
മറുപടി പറയാം. മറുപടി പറയാം, മറുപടി പറയാം. മറുപടി പറയാം, മറുപടി പറയാം. മറുപടി പറയാം.
ജനിച്ച കുഞ്ഞിന്റെ തന്നെ ജാതകമാണ് നോക്കുന്നത്.
എത്ര സമയം സംഘടന തുടങ്ങിയിട്ട്?
കുറച്ചു നേരമായി.
ഓ, ഞാൻ കുറച്ച് ലേറ്റ് ആയി പോയി.
ഇവിടെയാണ് ഞങ്ങൾ പറയുന്നത്, നിങ്ങൾ ബഹുമാനപ്പെട്ട മുഹമ്മദ് റിയാസിനെ അപമാനിക്കാനും ആക്രമിക്കാനും കുറെ നാളായി നടക്കുന്നു.
അല്ല, അങ്ങനെയാണെങ്കിൽ കെ എം മാണിയെ അന്ന് ആക്ഷേപിക്കുകയും അപമാനിക്കുകയുമാണ് ചെയ്തത് സാർ.
മുഖ്യമന്ത്രിയുടെ മകളെ അദ്ദേഹം വിവാഹം ചെയ്തു എന്നതുകൊണ്ട് ഇങ്ങനെ ഒരാളെ പീഡിപ്പിക്കുന്നത് ശരിയാണോ? ഞാൻ പറയട്ടെ,
അങ്ങനെയാണെങ്കിൽ കെ എം മാണിയെയും അന്ന് അപമാനിക്കുകയും ആക്ഷേപിക്കുകയുമാണ് ചെയ്തത്. അതുകൊണ്ടാണല്ലോ നിങ്ങൾ തന്നെ അവസാനം അത് മറന്നു കളഞ്ഞത്.
ഞാൻ പറയട്ടെ.
ഇത് വടി കൊടുത്ത് അടി വാങ്ങുന്ന പരിപാടിയാണല്ലോ ബാബു.
ഈ മഞ്ജുഷിന്റെ കുഴപ്പമുണ്ട്. എന്താണെന്ന് വെച്ചാൽ മനഃപൂർവ്വം തോന്നുന്നു. അതായത് നമ്മളൊരു കാര്യം പറയും, അല്ല മനഃപൂർവ്വമാണെന്ന് തോന്നുന്നു. ഞാനൊരു കാര്യം പറയുമ്പോൾ തന്നെ വേറൊരു കാര്യം പറയും. ഞാൻ ഈ പറയുന്ന കാര്യം പൂർത്തിയാക്കിയിട്ട് അതിന് മറുപടി ഉണ്ട് താനും. നിങ്ങൾ മനഃപൂർവ്വമായിട്ട് ഇങ്ങനെ ചെയ്യരുത്.
ഇയാളോട് ആരെങ്കിലും മനുഷ്യർ സംസാരിക്കും, അവിടെ കാണാൻ പോയിരുന്നേ.
ഞാൻ പറഞ്ഞു വന്ന കാര്യം എന്താണ്? ബഹുമാനപ്പെട്ട റിയാസിനെ കടന്നാക്രമിക്കാൻ ഇവിടെയും ഒരു കള്ളം പറഞ്ഞു. ബഹുമാനപ്പെട്ട റിയാസ് പങ്കെടുത്തുകൊണ്ട് വകുപ്പ് സെക്രട്ടറിമാരുടെ യോഗം നടന്നു. വീണ്ടും അത് മഞ്ജുഷ് ഒന്ന് എടുത്തു ചോദിച്ചപ്പോൾ ചാമക്കാല പതറി. ഇങ്ങനെ കള്ളം പറയാമോ? ഒരു മന്ത്രിയുടെ, മുഖ്യമന്ത്രിയുടെ മകളെ കല്യാണം കഴിച്ചു എന്നുള്ളതുകൊണ്ട് CPM-ന്റെ സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗവും DYFIയുടെ അഖിലേന്ത്യാ പ്രസിഡന്റും ഒക്കെ ആയിട്ടിരുന്ന നേതാവിനെ ഇങ്ങനെ അപമാനിക്കാമോ?
നിന്റെയൊക്കെ തോന്നിയാസം ഇവിടെ ചോദിക്കാനും പറയാനും ആരുമില്ല. ഞാൻ ആരാണോ താമസിയെ നിനക്കൊക്കെ മനസ്സിലാവും.
ഞാൻ പറയുന്ന പോയിന്റ് എന്താണ്? ബഹുമാനപ്പെട്ട മുഹമ്മദ് റിയാസിനെ കടന്നാക്രമിച്ചുകൊണ്ട് അപമാനിക്കാൻ വേണ്ടി ഒരു ഗൂഢസംഘമുണ്ട്. ആ ഗൂഢസംഘത്തിന്റെ ഭാഗമായിട്ടാവാം അല്ലാഞ്ഞിട്ടാവാം ഇന്ന് നിർമ്മിക്കപ്പെട്ട കളവെന്താണ്? ജൂൺ 10-ാം തീയതി ഒരു യോഗം നടന്നിരിക്കുന്നു, യോഗം വിളിച്ചിരിക്കുന്നു, തെളിവ് ഹാജരാക്കാമോ? ജൂൺ 10-ാം തീയതി മന്ത്രി യോഗം വിളിച്ചിരുന്നു, തെളിവ് ഹാജരാക്കൂ. ചർച്ച പറഞ്ഞങ്ങ് പോയാൽ മതിയോ? കാളമൂത്രം പോലെ നിങ്ങൾ സംസാരിച്ചാൽ മതിയോ? പച്ചക്കള്ളത്തിന് മറുപടി നിങ്ങൾ
ശ്രീ ജ്യോതികുമാർ ചാമക്കാല, താങ്കൾ വെറുതെ വന്നിരുന്ന കാളമൂത്രം പോലെ പറഞ്ഞു പോകുന്നതാണോ ഈ മെയ് 22-ന് സെക്രട്ടറിമാരുമായിട്ട് ടൂറിസം മന്ത്രി കണ്ടു എന്നുള്ള കാര്യവും ജൂൺ 10-ലെ കാര്യവും?
അല്ലല്ലല്ല അല്ലല്ലല്ല അല്ലല്ല അല്ലല്ലല്ല അല്ലല്ലല്ല മഞ്ജുഷ പറ്റില്ല പറ്റില്ല മഞ്ജുഷ നടക്കത്തില്ല. No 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 Manjush, തെറ്റാണ്, ഇത് തെറ്റാണ് മഞ്ജുഷ, ഇത് തെറ്റാണ്
അല്ല, സമയം കഴിഞ്ഞു, അതുകൊണ്ടാണ് ഞാൻ ജ്യോതികുമാറിനോട് ചോദിച്ചത്. ഇല്ലല്ല, ഇത്രയും സമയം തന്നു. മോശമാണ്, മോശമാണ്
ഞാൻ പറഞ്ഞത്
മഞ്ജുഷ, തെറ്റാണ്.
ശ്രീ കെ അനിൽകുമാർ.
കേട്ടോ.
ഇത് വലിയ മെനക്കേടായല്ലോ.
നിങ്ങൾ
ഞാൻ ആരോപിക്കുന്നത് കേട്ടോ, അദ്ദേഹം മര്യാദ കാണിക്കാൻ പോയി ചർച്ചയിൽ.
ഒരു പ്രധാനപ്പെട്ട ആരോപണം ശ്രീ കെ അനിൽകുമാർ താങ്കൾ ചാമക്കാലക്കെതിരെ ഉന്നയിച്ചു.
നിങ്ങളിപ്പോ കളവ് പറഞ്ഞു.
കാളമൂത്രം പോലെ പറഞ്ഞിട്ട് പോകരുത് എന്ന് പറഞ്ഞു.
മഞ്ജുഷ കളവ് പറഞ്ഞു.
മെയ് 22-ലെ കാര്യവും ജൂൺ 10-ലെ കാര്യവും അതിനുള്ള മറുപടിക്ക് ചാമക്കാലയ്ക്ക് അവസരം കൊടുത്തേ പറ്റൂ.
മഞ്ജുഷ കളവ് പറയുന്നത് ഞാൻ പറയാം.
ചാമക്കാല,
ഹലോ
ഞാൻ അദ്ദേഹത്തിന് അഴിമതി എന്ന് പറഞ്ഞാൽ ഉടനെ റിയാസിനെ ഓർമ്മ വരുന്നെങ്കിൽ ഞാൻ എന്ത് ചെയ്യാൻ പറ്റും? അഴിമതി എന്ന് പറഞ്ഞാൽ ഉടനെ അദ്ദേഹത്തിന്റെ മനസ്സിൽ ഓർമ്മ വരുന്നത് റിയാസിനെ സംബന്ധിച്ചാണ്. റിയാസ് അഴിമതിക്കാരനാണെന്ന് ഞാൻ മാത്രമല്ല, താങ്കൾ സമ്മതിക്കുന്ന തുല്യമാണ്.
ഓ, എന്നെ അങ്ങ് തല്ലി കൊല്ലി.
ഓ, അതിനെന്താ?
അയ്യോ അമ്മേ!
21-ാം തീയതി ഇത്തരത്തിൽ ടൂറിസം ഡയറക്ടർ മീറ്റിംഗ് വിളിച്ചു.
മഞ്ജുഷ, ഒരു കാര്യം ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നു. No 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 Manjusha, ഞാൻ പറഞ്ഞതിന് മേലെ പറഞ്ഞതിന് മറുപടി തരുന്ന മര്യാദ.
22-ാം തീയതി എക്സൈസ് ഞാൻ പറഞ്ഞേ മര്യാദ കാണിക്കണേ.
അതൊക്കെ പറയാൻ അവസരം തരാം. അല്ല, താങ്കൾ ഇദ്ദേഹത്തിനെതിരെ ഉന്നയിച്ച ആരോപണമുണ്ടല്ലോ, അതിന് മറുപടിയാണ്, അതിന് മറുപടിയാണ്.
അദ്ദേഹം വീട്ടിൽ പോയി പറഞ്ഞാൽ പോലീസ് കേസ് കൊടുക്കും.
അല്ലല്ലല്ലല്ല അല്ലല്ലല്ല മഞ്ജുഷ, പരിപാടി കൈയിരിക്കട്ടെ.
മര്യാദ സംസാരിക്കാൻ സമ്മതിക്കത്തില്ലേ? ഇത്ര നേരം കിടന്ന് കാണാമെന്ന് പറഞ്ഞിട്ട് പിന്നെ എവിടെയെങ്കിലും ഒരു ഫോൺ കോൾ
ആ പരിപാടി കൈയിരിക്കട്ടെ മഞ്ജുഷ, നടക്കത്തില്ല നടക്കത്തില്ല മഞ്ജുഷ,
അനിലെ,
വരുമ്പോൾ ഇങ്ങനെ നമ്മുടെ മേക്കിട്ട് കയറാൻ നിൽക്കരുത്.
പരിപാടി കൈയിരിക്കട്ടെ,
മര്യാദ കാണിക്കണം.
ജ്യോതികുമാർ പറയട്ടെ,
നടക്കത്തില്ല.
ചർച്ചയ്ക്കകത്ത് മര്യാദ കാണിക്കണം. അനിൽകുമാറെ, ചർച്ചയ്ക്കകത്ത് മര്യാദ കാണിക്കണം.
ഞങ്ങളൊരു രാഷ്ട്രീയ പാർട്ടി പ്രവർത്തിയോ? അല്ലല്ലല്ലല്ല, ഞങ്ങളൊരു
ചർച്ച
സംഭവിച്ചത് ഈ നായിന്റെ മോനെ ഇനി ഞാൻ കൊന്നുകളയും.
ജ്യോതികുമാർ പറയട്ടെ.
ചർച്ചയ്ക്ക് വിളിച്ചതിന് മര്യാദ കാണിക്കണം.
ക്ലിഫോസിന്റെ കോൾ വന്നു വെച്ചിട്ട് ഇത് ചാനൽ ന്യൂസ് 18 ആണ്.
ജനാധിപത്യ മര്യാദ മഞ്ജുഷ കാണിക്കണം. എന്താ കാരണം അറിയാമോ?
ക്ലിഫോസിന്റെ അടുക്കളയിൽ ന്യൂസ് പിന്നെ ഫോൺ കോൾ വന്നു വിചാരിച്ചിട്ട് ഈ ചർച്ച ചലഞ്ച് ചെയ്യരുത്.
ഞാൻ പറഞ്ഞപ്പോൾ നിലപാട് മാറി നിങ്ങൾ ഇവിടെ കളവ് പറഞ്ഞു. ഞാനൊരു നിലപാട് മാറ്റിയില്ല. മഞ്ജുഷ മറുപടി
അനിൽകുമാർ നിർത്തണം.
ശരി, ഇപ്പൊ നിലപാട്
പറയാൻ സമ്മതിക്കണം.
അനിൽകുമാർ മര്യാദ പാലിക്കണം.
മാറ്റിയില്ല.
നിങ്ങൾ
ജ്യോതികുമാർ പറയട്ടെ. ആ ആരോപണത്തിന് മറുപടി പറയട്ടെ.
മര്യാദ കാണിക്കണം. എനിക്ക് സംസാരിക്കാനുള്ള അവസരമാണ്.
മഞ്ജുഷെ നടക്കത്തില്ല.
എന്തോ അലമ്പുണ്ടാക്കാൻ വന്നിരിക്കുക.
അതെ.
അല്ല, സ്ഥിരമായിട്ട് ഇതുപോലെ തെമ്മാടിത്തരം കാണിക്കുന്ന അനിൽകുമാർ ചർച്ച വന്നിട്ടുണ്ട്. എനിക്കെതിരായിട്ട് പറഞ്ഞിട്ടുള്ള കാര്യങ്ങളെ സംബന്ധിച്ച് എനിക്ക് പറഞ്ഞേ മതിയാവൂ. താങ്കൾക്ക് ആരെങ്കിലും
ഇല്ല, അനിലെ, അനിലെ, അതിനകത്ത് ഒരു തർക്കവുമില്ല. താങ്കൾക്ക് അവസരത്തിന്റെ കൂമ്പാരമാണ് തന്നത്. താങ്കൾക്ക് അവസരത്തിന്റെ കൂമ്പാരം തന്നെ തന്നു. ജ്യോതികുമാറിനും പത്മകുമാറിനും ഒട്ടും സമയം കൊടുത്തില്ല.
ഒരു കാരണവശാലും
അല്ല, ജ്യോതികുമാർ പറയട്ടെ, ജ്യോതികുമാർ പറയട്ടെ. താങ്കൾ സമയം എടുത്ത് നോക്കൂ. താങ്കൾ സമയം എടുത്ത് നോക്കൂ. താങ്കൾക്ക് എത്ര സമയം കിട്ടിയെന്ന് അനിൽ നോക്കൂ.
പോത്തിന്റെ അടുത്ത് വേദം മൂടിട്ട് എന്താ കാര്യം?
നടക്കത്തില്ല പരിപാടി.
ആയിക്കോട്ടെ ജ്യോതികുമാർ.
മര്യാദ കാണിക്കണേ.
ഇരിക്കുന്നത്. ആ, നിങ്ങളാരും ഞങ്ങളുടെ മേലെയല്ല. നിങ്ങൾ ഞങ്ങളുടെ
അല്ല, ആരും ആരുടെയും മേലെയല്ല. ജ്യോതികുമാർ.
മഞ്ജുഷ്, അത് വ്യക്തമായി പറയാൻ ആഗ്രഹിക്കുന്നു.
ശരി. ജ്യോതികുമാർ.
അല്ല, നിങ്ങളാണ് ഏറ്റവും മേളിൽ. നിങ്ങൾ കേട്ടെടുക്കുന്നേ, നിങ്ങൾ മനുഷ്യരെ പിടിച്ചാതിരുന്നേ. ഞാൻ സംസാരിക്കട്ടെ ആദ്യം.
അയാൾ അവിടെ ഇവിടെ എങ്ങനെയൊക്കെ നടന്നോട്ടെ, ബുദ്ധിക്കൊരു 5 പൈസ കുറവുള്ള ആളാ. അയാൾ എന്താ എപ്പോഴാ ചെയ്യണെന്ന് പറയാൻ പറ്റില്ല.
നിങ്ങളോടല്ലല്ലോ സംസാരിക്കുന്നത്.
നിങ്ങൾ മര്യാദ കാണിക്കണം. എന്റെ അവസരത്തിലാണ് സംസാരിക്കുന്നത്.
അല്ല, നമുക്ക് സംസാരിക്കാം.
നിങ്ങൾ
അനിലെ, നമുക്ക് സംസാരിക്കാം. താങ്കൾ കൊച്ചു കുട്ടികളെ പോലെ തുടങ്ങാതെ, താങ്കൾ കുട്ടികളെ പോലെ തുടങ്ങാതെ ജ്യോതികുമാർ പറയട്ടെ.
നിങ്ങൾ എന്റെ
ഞാൻ മഞ്ജുഷോട് പറഞ്ഞത് ചാമക്കാല എന്തിനാ ഇടപെടുന്നത്?
അല്ലേ, താങ്കൾ ഈ കൊച്ചു കുട്ടികളെ പോലെ സംസാരം നിർത്തൂ.
പറയുന്നത് ഒരു കൊച്ചുകുട്ടിയല്ല. നിങ്ങൾ വിഡ്ഢിത്തരം.
അതൊക്കെ വീട്ടിൽ പോയി പറയണം. എന്റെ അവസരത്തിൽ സംസാരിക്കരുത്.
ജ്യോതികുമാർ പറയട്ടെ.
നിങ്ങൾ ഇവിടെ കള്ളത്തരം പറഞ്ഞാൽ, ഞാൻ നിലപാട് മാറ്റി കള്ളം പറഞ്ഞാൽ
ഏത് കാര്യത്തിലാണ് താങ്കൾ എന്തിന്റെ കാര്യമാണ് പറയണേ?
നിങ്ങൾ കൊച്ചുകുട്ടിയാണ്.
എന്ത് കാര്യമാണ് താങ്കൾ പറയുന്നത്?
നിലപാടില്ല അനിൽകുമാർ, എന്ത് നിലപാടല്ലേ?
രണ്ട് തവണ പറഞ്ഞിട്ട് താങ്കൾക്ക് മനസ്സിലായില്ല. രണ്ട് തവണ പറഞ്ഞിട്ട് മനസ്സിലായില്ല. താങ്കൾ പറഞ്ഞ സ്റ്റേക്ക് ഹോൾഡേഴ്സിന്റെ ലിസ്റ്റ് എടുത്ത് നോക്കൂ. അതിനകത്ത് ഈ മദ്യനയവുമായി ബന്ധപ്പെട്ട അഭിപ്രായം പറയാവുന്ന എത്ര പേരുണ്ടെന്ന് ഞാൻ പറഞ്ഞു. 7-ൽ 7 പേരുണ്ടെന്ന് പറഞ്ഞു. താങ്കൾ തെളിയിക്കാൻ പറ്റുമെങ്കിൽ തെളിയിക്കൂ.
12 മണി വരെ നടക്കുന്ന ഹൗസ് ബോട്ടുകാർക്ക് ഡ്രൈ ഡേയുമായിട്ട് എന്ത് ബന്ധം? ഹൗസ് ബോട്ടുകാർക്ക് ഡ്രൈ ഡേ ആയിട്ട് എന്ത് ബന്ധം? ഹൗസ് ബോട്ടുകാർക്ക് ഡ്രൈ ഡേ ആയിട്ട് എന്ത് ബന്ധം?
ഒന്നും മിണ്ടായിരിക്കുന്നുണ്ടോ?
കുമരകത്തല്ലേ താങ്കളുടെ വീട്? കുമരകത്തല്ലേ താങ്കളുടെ വീട്? ഏതെങ്കിലും ഒരു ഹൗസ് ബോട്ടുകാരനോട് ചോദിക്കൂ, ടൂറിസ്റ്റുകളുടെ എണ്ണം കൂടുന്നതാണോ കുറയുന്നതാണോ അവർക്ക് താല്പര്യമെന്ന്. ശരി, ജ്യോതികുമാർ പറഞ്ഞോളൂ.
അതൊക്കെ വേറെ കാര്യം.
അല്ലല്ല, അത് വേറെ കാര്യമൊന്നുമല്ല.
കുറച്ചേരം പുഴയിലേക്ക് നോക്കുന്നു.
ഡ്രൈ ഡേ മാറ്റുന്ന ബാർ ഹൗസ് ബോട്ടുമായിട്ട് എന്താ ബന്ധം?
പിന്നെ നിങ്ങൾ എന്താണ് പറയുന്നത്? ടൂറിസം ഡിപ്പാർട്ട്മെന്റ് എന്താണ് പറയുന്നത്? ടൂറിസ്റ്റുകളുടെ എണ്ണം കൂടണമെങ്കിൽ ഡ്രൈ ഡേ ഒഴിവാക്കണം എന്നുള്ളത് ടൂറിസം മേഖലയിൽ പ്രവർത്തിക്കുന്ന എല്ലാവരുടെയും ആഗ്രഹമാണ്. താങ്കൾ നേരത്തെ പറഞ്ഞല്ലോ കേരള ട്രാവൽ മാർട്ടിന്റെ കാര്യം, അത് ചീറ്റിപ്പോയില്ലേ?
മഞ്ജുഷ, എന്താ വിഷയം അറിയാമോ? ഇവിടെ അദ്ദേഹം നട്ടാൽ കുരുക്കാത്ത കളർ പണം പറഞ്ഞിരിക്കുക. അദ്ദേഹം കേൾക്കാൻ അദ്ദേഹത്തിന് താല്പര്യമില്ല. ഞാൻ പറഞ്ഞത് 21-ാം തീയതി മീറ്റിംഗ് കഴിഞ്ഞതിന് ശേഷം 22-ാം തീയതി മന്ത്രിയുടെ ചേംബറിൽ നടന്ന യോഗത്തെ സംബന്ധിച്ച്, സെക്രട്ടറിമാരുടെ യോഗത്തെ സംബന്ധിച്ച് ഉടനെ അദ്ദേഹം പറയുന്നത് മുഹമ്മദ് റിയാസാണ്. കേൾക്കണ്ടേ ഒന്ന്? ഞാൻ പറഞ്ഞത് എക്സൈസ് മന്ത്രി വിളിച്ചു ചേർത്ത യോഗത്തെ സംബന്ധിച്ചാ. ഞാൻ ചലഞ്ച് ചെയ്യുന്നു, ആ മന്ത്രിയുടെ ഓഫീസിൽ അവിടെ പിന്നെ CCTV ഉണ്ടെങ്കിൽ പുറത്തുവിടട്ടെ. ഏതൊക്കെ സെക്രട്ടറിമാർ അതിൽ പങ്കെടുത്തു എന്ന് പറയട്ടെ. എന്തായിരുന്നു തീരുമാനം എന്ന് പറയട്ടെ. 10-ാം തീയതി പിന്നെ അതിന് സമയം എക്സൈസ് മന്ത്രി കൊടുത്തിട്ടുണ്ടോ എന്ന് പറയട്ടെ. സെക്രട്ടറിമാരോട് ചോദിക്കാൻ പറയും. അപ്പോൾ അതൊക്കെ വസ്തുതാപരമായി നടന്നിട്ടുള്ള കാര്യങ്ങളാണ്. പിന്നെ അഴിമതി കാണിച്ചാൽ ഉടനെ റിയാസ് ആണെന്ന് അനിൽകുമാർ തോന്നി പുറകെ എനിക്കൊന്നും പറയാനില്ല.
നീ എവിടെ പരിപാടി അവതരിപ്പിച്ചാലും ഇത് തന്നെയാണല്ലോ നിന്റെ വിധി.
തൽക്കാലം ഇത്രയും മതി, വരട്ടെ.